കേരളത്തിൽ ആദ്യമായി ലോക്സഭയിൽ ബി ജെ പിക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കിയെന്ന നേട്ടവുമായാണ് കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിഞ്ഞത്. സംസ്ഥാനത്ത് ബി ജെ പിയുടെ വോട്ട് ശതമാനം ഇരുപതിലെത്തിച്ച അധ്യക്ഷൻ കൂടിയാണ് കെ സുരേന്ദ്രൻ. ഇതിനിടെ കൊടകര കുഴൽപ്പണ വിവാദം ഉൾപ്പെടെ പലതിലും ആരോപണങ്ങൾ നേരിടേണ്ടിയും വന്നു.
എ ബി വി പിയിലൂടെയും യുവമോർച്ചയിലൂടെയും കൊണ്ടും കൊടുത്തും ഉയർന്നു വന്ന സമര നേതാവ്. ശബരിമല യുവതീ പ്രവേശന പ്രശ്നം വന്നപ്പോൾ ആചാര സംരക്ഷണ സമരങ്ങളുടെ മുൻനിര പോരാളി. ശബരിമല ദർശനത്തിനെത്തിയ സുരേന്ദ്രനെ ഇരുമുടിക്കെട്ടുമായി അറസ്റ്റ് ചെയ്ത് ആഴ്ചകളോളം ജയിലിലടച്ചു. ബി ജെ പിയിലെ വി മുരളീധര പക്ഷത്തിന്റെ ശക്തനായ വക്താവായ സുരേന്ദ്രന് തെരഞ്ഞെടുപ്പുകളിലെ പ്രകടനവും ഗുണമായി. തുടർന്ന് പി എസ് ശ്രീധരൻപിള്ളയുടെ പിൻഗാമിയായി K Surendran B J P സംസ്ഥാന അധ്യക്ഷനായി. തെരഞ്ഞെടുപ്പ് പ്രകടനം നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൈവശമുണ്ടായിരുന്ന ഒരു സീറ്റും നഷ്ടപ്പെട്ട് കനത്ത തിരിച്ചടിയാണ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പാർട്ടിക്കുണ്ടായത്. മഞ്ചേശ്വരത്തും കോന്നിയിലും കെ സുരേന്ദ്രൻ മത്സരിച്ചെങ്കിലും മഞ്ചേശ്വരത്ത് എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടിന്റെ വ്യത്യാസത്തിൽ രണ്ടാമതും കോന്നിയിൽ മൂന്നാമതുമെത്തി. എന്നാൽ സംഘടനയൊന്നാകെ ഉടച്ചു വാർത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഉണ്ടാക്കിയ മുന്നേറ്റത്തിന്റെ ക്രെഡിറ്റ് കെ സുരേന്ദ്രന് കൂടി അവകാശപ്പെട്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട് മത്സരിച്ചു തോറ്റെങ്കിലും സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ വോട്ട് ശതമാനം കൂട്ടാനായി. തൃശൂരിലൂടെ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാനായതും വോട്ട് ശതമാനം ഇരുപതിൽ എത്തിക്കാനായതും പാർട്ടിയുടെ എക്കാലത്തെയും മികച്ച പ്രകടനമായി വിലയിരുത്തപ്പെട്ടു. മലപ്പുറം ഒഴികെ ലോക്സഭാ മണ്ഡലങ്ങളിൽ പാർട്ടി വോട്ട് ഒരു ലക്ഷത്തിന് മുകളിലെത്തി. ഇതിനിടെ കൊടകരയിൽ കുഴൽപ്പണം പിടിച്ചതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ നേരിടേണ്ടി വന്നു. വി മുരളീധരനുമായുള്ള പഴയ അടുപ്പം നഷ്ടമായെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ കഴിയുമെന്നായിരുന്നു കെ സുരേന്ദ്രൻ പക്ഷത്തിന്റെ പ്രതീക്ഷ. എന്നാൽ അഞ്ചു വർഷത്തെ കാലപരിധി എന്ന മാനദണ്ഡം കർശനമാക്കിയതോടെ കെ സുരേന്ദ്രന് പടിയിറങ്ങേണ്ടി വന്നു. S Sreekanth, twenty four, Thiruvananthapuram.